Kozhikode കുഞ്ഞിപ്പള്ളിയിൽ ദേശീയപാതയിലെ കുഴിയിൽ വീണ് ഓട്ടോറിക്ഷ മറിഞ്ഞ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. മാഹി ചാലക്കര മൈദ കമ്പനി റോഡിലെ സി കെ ഹൌസിൽ റഫീഖാണ് മരിച്ചത്. സർവീസ് റോഡിൽ നിന്ന് ദേശീയപാതയിലേക്ക് കയറുന്നതിനിടെ മഴയിൽ തകർന്ന കുഴിയിൽ വീണ് ഓട്ടോ മറിയുകയായിരുന്നു. അപകടത്തിന് പിന്നാലെ കുഴികൾ നാട്ടുകാർ അടച്ചു.
നിരത്തുകളിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് പോയി, അല്ലാതെ മറിച്ച് അതിനൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരുമില്ല എന്നുള്ളതാണ് സ്ഥിതി. അപ്പോൾ ഈ ഇവിടെയാണ് ആ വലിയ കുഴി ഉണ്ടായിരുന്നത്. അപകടത്തിന് ശേഷം നാട്ടുകാർ ആ മണ്ണൊക്കെ നിരത്തി ആ കുഴി അടച്ചിട്ടുണ്ട്. ഈ കുഴിയിലാണ് ഓട്ടോറിക്ഷ നേരെ വന്ന് വീണത്. മാഹി ചാലക്കര സ്വദേശി റഫീഖാണ് മരിച്ചത്. ഇന്നലെ രാത്രി ഏഴ് മണിയോടുകൂടിയാണ് അപകടം. സർവീസ് റോഡിൽ നിന്ന് ദേശീയപാതയിലേക്ക് കയറുന്ന സ്ഥലമാണ്. നിരവധി ഇടങ്ങളിൽ ഇതുപോലെ ചെറുതും വലുതുമായ കുഴികളുണ്ട്. ഇവിടെ എന്തായാലും ഈ പ്രദേശത്തുള്ള കുഴികളെല്ലാം ഈ അപകടത്തിന് പിന്നാലെ നാട്ടുകാർ അടച്ചു എന്നുള്ളത് തന്നെയാണ്. അത് ഇവരൊക്കെ ചേർന്ന് തന്നെയാണ് ഈ കുഴിയടക്കലിന് നേതൃത്വം നൽകിയത്. അത് നമ്മോടൊപ്പം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അദ്ദേഹം ഇതിലൂടെ കടന്നു പോകാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു അല്ലേ?
ഇതിലൂടെ കടന്നു പോകാൻ ഇവിടെ എല്ലാ സമയത്തും ലോറി പാർക്ക് ചെയ്തിട്ടുണ്ടാവും. നമ്മളെ റഫീഖ് എന്ന് പറയുന്നത് ന്യൂമാഹി ചാലക്കര തൊഴിലാ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. റഫീഖിൻ്റെ ഈ ദാരുണമായ സംഭവത്തിന് ഉത്തരവാദിയായ നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കണം. ഇത് റഫീഖിൻ്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നാഷണൽ ഹൈവേ അതോറിറ്റി കൊടുക്കണം. പിന്നെ ഈ സൈഡിൽ രണ്ട് സൈഡിലും പാർക്കിങ്, ആ ഡിവൈഡറിൽ പോകാൻ കഴിയുന്നില്ല, കൂർത്ത കമ്പി.
ഇപ്പൊ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. ഞാൻ പറഞ്ഞ പോലെ കുടുംബത്തിന് നഷ്ടം എന്നത് മാത്രമായി ഒതുങ്ങുകയാണല്ലേ?
ഇത് യഥാർത്ഥത്തിൽ കന്യാകുമാരി പനവേൽ ഹൈവേ ആണിത്. ദേശീയപാത സിക്സ്റ്റി സിക്സ്. എത്രയോ വാഹനങ്ങൾ ദിനേന കടന്നു പോകുന്നു. ഒരു ഡൈവേഷനിലൊരു ബോർഡ് പോലും മുന്നറിയിപ്പ് പോലും ഇവിടെ ഇല്ല. മഴക്കാലത്ത് കുഴിയുണ്ടാവുന്നു. അത് അടിയന്തരമായിട്ട് അതാത് സമയങ്ങളിൽ ഇടപെടാനുള്ള ഒരു മൊബൈൽ സംവിധാനമില്ല. ഇതാരാണ് ചോദിക്കാനുള്ളത്? ഉദ്യോഗസ്ഥ മാഫിയ വിലസുകയാണ്. കാരണം ഈ വഗാഡ് കമ്പനി ഏറ്റെടുത്തിട്ട് ജനപ്രതിനിധികൾക്കോ നാട്ടുകാർക്കോ ഒരു പരാതി പറയാൻ സാധിക്കുന്നില്ല. അവർ പറയുകയാണ് ഞങ്ങൾക്കൊന്നും അറിയില്ല. അവർ വെറും തൊഴിലാളികളായി മാത്രം ജോലി ചെയ്യാണ്. മാത്രമല്ല ആ സമയത്ത് വിളിച്ചപ്പോൾ ബന്ധപ്പെട്ട ആളുകൾ പോലും ഇവിടെ എത്തിയില്ല എന്നുള്ളതാണ് ആ സമയത്തുള്ള നാട്ടുകാർ പറയുന്നത്.
ഒരു ജീവൻ നഷ്ടമായി. ഇപ്പോൾ കുഴിയടക്കാൻ നിങ്ങൾ നാട്ടുകാർ തന്നെ മുന്നിട്ടിറങ്ങേണ്ടി വന്നു അല്ലേ?
അതെ, ഞങ്ങൾ ഇന്നലെ രാത്രി പത്തര മണി വരെ, ഇന്നലെ ഏഴ് മണിക്ക് സംഭവിച്ചത്, പത്തര മണി വരെ ഇവിടെ ഉണ്ടായിരുന്ന കുഴികളൊക്കെ ഞങ്ങൾ തന്നെയാണ് മൂടിയത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. എൻ്റെ ഫ്രണ്ട്സ് ആണ് ഈ ഓട്ടോ ഡ്രൈവറെ പൊക്കുന്നതും കൊണ്ടുപോകുന്നതൊക്കെ.
ഇവർ നേരെ ഡിവൈഡർ വെച്ചത് കംപ്ലീറ്റ് ഈ കമ്പികൾ നിരത്തിയിട്ടുള്ള ഡിവൈഡറാണ്. ആ ഡിവൈഡർ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റി സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാവും. ഇത് പോരാഞ്ഞിട്ട് ഇത് ഇവരിപ്പോൾ ഇതാ ഇപ്പോൾ ഒരു ഒരു അമ്പത് മീറ്ററോളം അവിടെ ഇപ്പോൾ മറ്റേ കോറി വേസ്റ്റ് കൊണ്ടുപോയിട്ട് അടിച്ചിട്ടാണ് അവിടെ കുണ്ടുകൾ നിർത്തിക്കുക. അത്രയും വലിയ ഗർത്തമുള്ള കുണ്ടുകൾ അവിടെ ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഇവരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
എന്ത് ചോദിച്ചു കഴിഞ്ഞാലും രണ്ട് ഉത്തരങ്ങളാണ്. ഒന്ന്, പണി പുരോഗമിക്കുകയാണല്ലോ എന്നും, മറ്റിപ്പോൾ ഏതായാലും മഴയെ പഴിക്കുകയാണ്. ഈ കുഴി രൂപപ്പെട്ടതിലും ഈ അപകടങ്ങൾ ഉണ്ടാകുന്നതിലൊക്കെ ഉത്തരം മഴയല്ലേ എന്നുള്ളത് മാത്രമാണ്.